ഓണത്തിന് ദിവസങ്ങൾ മാത്രം ശേഷിക്കെ സംസ്ഥാനത്ത് പച്ചക്കറി വില ഉയർന്നു തുടങ്ങി. ഇടനിലക്കാർ അനാവശ്യ ക്ഷാമം സൃഷ്ടിച്ച് വില ഉയർത്തുകയാണെന്നാണ് ആക്ഷേപം. പല സാധനങ്ങൾക്കും വില ഇരട്ടിയോളമായിട്ടുണ്ട്.
ഓണം വിപണി മുന്നിൽ കണ്ട് പച്ചക്കറിക്ക് കൃത്രിമക്ഷാമം സൃഷ്ടിച്ചു തുടങ്ങിയതോടെയാണ് വില കുതിച്ചുയരാൻ തുടങ്ങിയത്. അഞ്ച് ദിവസത്തിനിടെ തക്കാളി ഉൾപ്പെടെയുള്ള പല പച്ചക്കറികൾക്കും ഇരട്ടി വിലയായി. വില വർദ്ധിക്കാൻ പ്രത്യേക കാരണങ്ങളില്ലെങ്കിലും ഉൽപാദനക്കുറവ് ചൂണ്ടിക്കാണിച്ചാണ് ഇടനിലക്കാർ ക്ഷാമം സൃഷ്ടിക്കുന്നത്. സംസ്ഥാനത്തെ കടകൾ ഓർഡർ ചെയ്യുന്ന സാധനത്തിന്റെ പകുതി മാത്രം നൽകിയാണ് ക്ഷാമം സൃഷ്ടിക്കുന്നത്. തമിഴ്നാട്ടിൽ നിന്നും കർണാടകയിൽ നിന്നും എത്തുന്ന എല്ലാ പച്ചക്കറികൾക്കും അത്തം തുടങ്ങും മുമ്പ് വില കൂടി തുടങ്ങി. കഴിഞ്ഞ ആഴ്ച ഇരുപത് രൂപയുണ്ടായിരുന്ന തക്കാളിക്ക് ശനിയാഴ്ച തന്നെ മൊത്തവിപണിയിൽ വില നാൽപ്പത്തി നാല് രൂപയോളം എത്തിയിരുന്നു. പയർ, കയ്പ, വെണ്ട എന്നിവയ്ക്കും വില വർദ്ധിപ്പിച്ചാണ് കൊള്ളലാഭം കൊയ്യാൻ തുടങ്ങുന്നത്. കല്യാണ സീസണുകൾ ആരംഭിച്ചതും സംസ്ഥാനത്ത് ഉൽപ്പാദിപ്പിച്ച പച്ചക്കറികൾ വൈകുന്നതും വ്യാപാര ലോബിക്ക് ഏറെ ഗുണമായി. ഓണത്തോടനുബന്ധിച്ച് വില നിയന്ത്രണാതീതമാവുമെന്ന സൂചനയാണ് വ്യാപാരികൾ നൽകുന്നത്. തമിഴ്നാട്ടിലെയും കർണാടകയിലെയും ലോബികൾ KERALA ത്തിലെ ഉപഭോക്താക്കളെ ചൂഷണം ചെയ്യുകയാണെന്നാണ് ആരോപണം. അതേസമയം കർഷകർക്ക് വില വർധനയുടെ ആനുകൂല്യം കിട്ടുന്നുമില്ല. ഇരുപത് രൂപയിൽ താഴെയുണ്ടായിരുന്ന വെണ്ടയുടെ മൊത്തവില നാൽപ്പത് രൂപയിലെത്തി. കയ്പയുടെ വില ഏതാണ്ട് ഇരട്ടിയോളം എത്തി. ശനിയാഴ്ച മൊത്തവില മുപ്പത്തിയഞ്ച് രൂപയായിരുന്നു. മുരിങ്ങയ്ക്ക് പത്ത് രൂപയോളം കൂടി മുപ്പത് രൂപയായി. കാരറ്റിന് അറുപത് രൂപയാണ് വില. മഹാരാഷ്ട്രയിൽ നിന്നെത്തുന്ന ഉള്ളിക്കാകട്ടെ വില വർധനവ് ഉണ്ടായിട്ടുമില്ല. ഉള്ളിയുടെ മൊത്തവില ഇരുപത്തിയഞ്ച് രൂപയാണ്. വെള്ളരിക്ക് വില മുപ്പത് രൂപയെത്തി. കാബേജും മത്തനും വില ഉയർന്നു. ചേനയ്ക്ക് മൊത്തവില അൻപത് രൂപയാണ്. ഇരുപത് രൂപയുണ്ടായിരുന്ന മുരിങ്ങക്കായ്ക്ക് മൊത്തവില മുപ്പത് രൂപയായും വർദ്ധിച്ചു. ന്യൂസ് ഡെസ്ക് സി ടി വി പ്രാദേശിക വാർത്ത.